എന്റെ പ്രിയപ്പെട്ട ഷാജൻ സാറേ, ഷാജൻ സാറിന്റെ ഈ വീഡിയോ ഇന്ന് നേതാജി സുഭാഷ് ചന്ദ്രബോസ് കണ്ടിരുന്നെങ്കിൽ അങ്ങയെ വെറുതെ വിടില്ലായിരുന്നു. ഷാജൻ സാറിനോട് ബഹുമാനമാണ്. ബഹുമാന പുരസ്സരം ശ്രീ ഷാജൻ സക്കറിയയെ വിമർശിക്കാനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്. അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിരുന്നു, ഗാന്ധിജിയും നെഹ്റുവും ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഇപ്പോഴും അടിമകളാവുമായിരുന്നു. ഇതാണ് ആ വീഡിയോയുടെ കോണ്ടന്റ്. അതിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് നേതാജി സുഭാഷ് ചന്ദ്രബോസും ഭഗത് സിംഗും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നുള്ളതാണ്. അതിൽ അദ്ദേഹം സൗകര്യപൂർവ്വം മറച്ചു വെക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലെ ഏറ്റവും പ്രധാന കാര്യം എന്താ അറിയോ? രാഷ്ട്രപിതാവെന്ന് വിളിച്ചതും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നായകൻ എന്ന് വിളിച്ചതും ഗാന്ധിജിയെ നേതാജി സുഭാഷ് ചന്ദ്രബോസാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നേതാജി സുഭാഷ് ചന്ദ്രബോസും ഭഗത് സിംഗുമാണ് സ്വാതന്ത്ര്യം നേടിത്തന്നതെന്ന് പറയുന്നത് നേതാജി സുഭാഷ് ചന്ദ്രബോസ് പോലും അംഗീകരിക്കില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നായകത്വം മഹാത്മാഗാന്ധിക്കാണെന്നും ഇന്ത്യൻ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയാണെന്നും പറഞ്ഞത് നേതാജി സുഭാഷ് ചന്ദ്രബോസാണ്. ഞാൻ കൃത്യം കോട്ടുകൾ എടുക്കാം, എന്നിട്ട് ഇദ്ദേഹത്തിന്റെ വീഡിയോയും കൂടെ നമുക്കൊന്ന് കേൾക്കാം. എന്നാൽ മാത്രമേ അദ്ദേഹം അത് പറയുന്നതിന്റെ ആ ഫുൾ കോണ്ടെക്സ്റ്റ് കിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്നും കൂടെ അറിഞ്ഞാൽ മാത്രമേ നമുക്കതിന്റെ സത്യസന്ധത മനസ്സിലാവൂ. അതായത് നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ഒരു കോട്ടെടുത്ത് 6 ജൂലൈ 1944 ആസാദ് ഹിന്ദ് റേഡിയോ രാഷ്ട്രപിതാവേ മഹാത്മാഗാന്ധിയോട് പറയുകയാണ്, In this holy war of India's liberation, ഇന്ത്യയുടെ വിമോചനത്തിന് വേണ്ടിയുള്ള ഈ വിശുദ്ധ യുദ്ധത്തിൽ ഞങ്ങൾ താങ്കളുടെ അനുഗ്രഹങ്ങൾ തേടുന്നുവെന്ന്. ആ ഗാന്ധിജിയുടെ ഭാര്യ കസ്തൂർബാ ഗാന്ധി മരിച്ചപ്പോ മദർ ഓഫ് ഇന്ത്യൻ പീപ്പിൾ, അതായത് ഇന്ത്യൻ രാഷ്ട്രത്തിന്റെ അമ്മ, ഇന്ത്യൻ ജനതയുടെ അമ്മ മരിച്ചുപോയി എന്നുള്ളതാണ്. 1943 ബാങ്കോക്ക് ബ്രോഡ്കാസ്റ്റിൽ നിന്ന്, അതായത് തായ്ലാന്റിലെ ബാങ്കോക്കിൽ നിന്ന് അദ്ദേഹം പറയുന്നു, മഹാത്മാഗാന്ധി ഇന്ത്യക്ക് വേണ്ടി അനുഷ്ഠിച്ച സേവനം, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം is so unique and unparalleled. ഈ രാഷ്ട്രത്തിന്റെ his name will be written in golden letters in national history for all time. വരാൻ പോകുന്ന എല്ലാ കാലത്തേക്കും മഹാത്മാഗാന്ധിയുടെ പേര് ഇന്ത്യയിൽ സുവർണ ലിപികളാൽ എഴുതപ്പെടും. അദ്ദേഹം നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി കൊടുത്ത പങ്ക് കാരണം അല്ല, അദ്ദേഹം നമ്മുടെ രാജ്യത്തിന് ചെയ്ത പങ്ക് കാരണം. അപ്പോ ഇദ്ദേഹം പറയുന്നത് അങ്ങനെയൊന്നുമല്ല, നേതാജിയാണ് അല്ലെങ്കിൽ ഭഗത് സിംഗ് ആണ് 1931 നമ്മളെ വിട്ടുപിരിഞ്ഞ 1940കളുടെ മധ്യത്തോടുകൂടി പൊതുസമൂഹത്തിൽ നിന്ന് അപ്രത്യക്ഷനായ അദ്ദേഹം മരിച്ചില്ലെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അതിനുശേഷം നേതാജി മറ്റൊരു സ്ഥലത്ത് ജീവിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഞാൻ ആ ഗുംനാമി ബാബയുടെ അവിടെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോ നേതാജി സുഭാഷ് ചന്ദ്രബോസും ഭഗത് സിംഗും പോലും പറയാത്ത നിലപാടുകളാണ് അവരുടെ പേര് ഷാജൻ സാർ പറയുന്നതെന്ന് ഷാജൻ സാർ ഓർത്താ നല്ലതാ. രണ്ട്, ഹൻസ് ഇന്ത്യ എന്ന് പറയുന്ന പബ്ലിക്കേഷൻ അത് കൊടുത്തിരിക്കുന്ന വളരെ കൗതുകമുള്ള ഒരു കാര്യമുണ്ട്. അതെന്താ അറിയാമോ? ഭഗത് സിംഗിന്റെ അച്ഛൻ എന്റെ വാക്കുകളാണ്. അതായത് ഭഗത് സിംഗിന്റെ അച്ഛൻ കിഷൻ സിംഗ് എന്നാണ് അദ്ദേഹത്തിന്റെ പേരെന്നാണ്, അതെ, കിഷൻ സിംഗ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഭഗത് സിംഗ് അച്ഛനോട് പറഞ്ഞ അവസാന വാക്കുകൾ എന്താണെന്ന് ഉള്ളത്, അതായത് അച്ഛനോട് സംസാരിക്കുമ്പോൾ അവസാനത്തെ വാക്കുകൾ എന്ന് പറയുന്ന രീതിയിൽ ഭഗത് സിംഗ് പറഞ്ഞ വാക്കുകളെന്ന് പലരും കോട്ട് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. Do not worry, അച്ഛനോട് ഭഗത് സിംഗ് പറയാണ്, നിങ്ങൾ വറി ചെയ്യേണ്ട, let me be hanged, എന്നെ തൂക്കിക്കൊല്ലട്ടെ. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, you must support your general, അതായത് നിങ്ങൾ നിങ്ങളുടെ ജനറലായ മഹാത്മാഗാന്ധിയെ, അദ്ദേഹം കോൺഗ്രസിനോട് അടുത്ത് നിൽക്കുന്ന വ്യക്തിയാണ് ഭഗത് സിംഗിന്റെ അച്ഛൻ Kishan Singh. Only then you will be able to win independence for our nation. Hans ഇന്ത്യയിൽ കൊടുത്തിരിക്കുന്ന എക്സാക്ട് കൊട്ടേഷൻ ആണ് ഞാൻ വായിക്കുന്നത്. അല്ല, ഇതുപോലെ ഒരുപാട് പേർ വ്യത്യസ്ത ധാരകൾ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിനുണ്ടായിരുന്നു. അതിനർത്ഥം ഈ സ്വാതന്ത്ര്യ സമരം കൊണ്ടല്ല നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നും ബ്രിട്ടീഷുകാർക്ക് ഒരു ദിവസം മടുത്തിട്ട് പോകും എന്ന് പറഞ്ഞു കൊടുക്കുന്നതൊന്നും അല്ല സ്വാതന്ത്ര്യം. അതായത് യഥാർത്ഥത്തിൽ ഷാജൻ സാറല്ല, ഈ നറേറ്റീവ് പൊതുവെ പ്രചരിപ്പിക്കുന്നവർ തീവ്ര വലതുപക്ഷവാദികളാണ്. അത് എന്തുകൊണ്ടാ തീവ്ര വലതുപക്ഷവാദികൾ പറയുന്നതെന്ന് അറിയാമോ? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു കോപ്പും അവർ ചെയ്തിട്ടില്ല. ബ്രിട്ടീഷുകാര് ഉള്ള കാലത്ത് ബ്രിട്ടീഷുകാരുടെ, ഞാൻ പറയുന്നത് അത്ര സ്ട്രോങ് ആയി പറയണമെന്ന് ആലോചിക്കുകയാണ്, വേണ്ട, അത്ര സ്ട്രോങ് ആയി പറയുന്നില്ല, കുറച്ചുകൂടെ മോഡറേറ്റ് പറയാം. ബ്രിട്ടീഷുകാരുള്ള കാലത്ത് ബ്രിട്ടീഷുകാരുടെ നിന്ന് പരമാവധി ലാഭം മേടിച്ച്, സ്ഥാനം മേടിച്ച്, പരമാവധി എന്താ പദവികളും മറ്റും ഊറ്റിയെടുത്ത് ഇന്ത്യൻ രാജ്യത്തെ വഞ്ചിച്ച് ജീവിച്ചവരാണ് ഇവിടുത്തെ തീവ്ര വലതുപക്ഷക്കാർ എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു പാർട്ടിയെ പറയല്ല. ഇത് കേട്ടാ BJP RSS പറയുന്നൊന്നും വിചാരിക്കരുത്. RSSന്റെ ആദ്യ സർസംഘചാലകായ ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ ഗാന്ധിജിയുടെ കോളിൽ, ഗാന്ധിജിയുടെ ആഹ്വാനത്തിൽ ഒരു വർഷം ജയിലിൽ കിടന്ന വ്യക്തിയാണ്. പക്ഷേ ഇന്ത്യയിലെ ഈ തീവ്ര വലതുപക്ഷം ബ്രിട്ടീഷുകാരനെ മണിയടിച്ച് ഈ നാട്ടിൽ ജീവിച്ചതാണ്. ആ മണിയടിച്ച് ജീവിച്ചവർ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഈ നാട്ടിൽ പ്രത്യേകിച്ച് തങ്ങളൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്തില്ല എന്നുള്ള വേദനയിലും തിരിച്ചറിവിലും ബ്രിട്ടീഷുകാർ സ്വാതന്ത്ര്യം തന്നിട്ട് പോയതാണ്, അവരുടെ ഒരു ഔദാര്യവും ഉദാര മനസ്കതയാണ്, അല്ലെങ്കിൽ അവർക്ക് എക്കണോമിക്കലി പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറയുന്ന ഒന്ന് ആലോചിച്ച് നോക്കിയേ. ബ്രിട്ടൻ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം അല്ലെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം എക്കണോമിക്കലി വീക്കായി, അതായത് സാമ്പത്തികമായി വീക്ക് ആയതുകൊണ്ടാണ് കോളനികളെ ഉപേക്ഷിച്ചത്. എന്നാ നേരെ തിരിച്ചല്ലേ, അവര് ലോക ജേതാക്കളായി. ബ്രിട്ടൻ അടക്കമുള്ള ആൾക്കാർ ഇന്ത്യയിൽ വീണ്ടും നിന്ന് ഇന്ത്യയെ ചൂഷണം ചെയ്യാന്നല്ലേ ആഗ്രഹിക്കൂ. ഒന്ന് ആലോചിച്ച് നോക്കുക, പറയുന്നതിന് എന്ത് ലോജിക്കാണുള്ളത്? ഗാന്ധിജിയുടെ മൂവ്മെന്റ് കാരണം ബ്രിട്ടനിൽ പോലും ബ്രിട്ടനെതിരെ, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ വലിയ വികാരമുണ്ടായി, അമേരിക്കയിലുണ്ടായി, അവിടുത്തെ യുവാക്കളിലുണ്ടായി, ലോകവ്യാപകമായി ഇന്ത്യക്ക് അനുകൂലമായ സെന്റിമെന്റ്സ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. രണ്ടാം ലോക മഹായുദ്ധമുണ്ട്, അതിനേക്കാൾ പ്രധാനമായിട്ട് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് മൂവ്മെന്റ് ഉണ്ട്, നമ്മുടെ നാട്ടിൽ നടന്ന ഒരുപാട് പോരാട്ടങ്ങളുണ്ട്. ഈ പോരാട്ടങ്ങളുടെ എല്ലാം ഫലമായിട്ടല്ലേ ബ്രിട്ടീഷുകാർ ഉപേക്ഷിച്ചിട്ട് പോയത്? അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ എന്താ ഉപേക്ഷിച്ചിട്ട് പോയെന്നും പറഞ്ഞുകൂടാ. സാറ് പറഞ്ഞതിന്റെ വെച്ച് ഞാൻ പറഞ്ഞതാ, ബ്രിട്ടീഷുകാരിൽ നിന്ന് നമ്മൾ സ്വാതന്ത്ര്യം നേടിയെടുത്തത് അങ്ങനെയാണ്, അല്ലാതെ ബ്രിട്ടീഷുകാർക്ക് ഒരു ദിവസം രാവിലെ തോന്നി തന്നിട്ട് പോയതൊന്നും അല്ല. അത് ഈ തീവ്ര വലതുപക്ഷക്കാരുടെ ചരിത്രമാണ്. ഷാജൻ സാറിനെ പോലെ ഡിജിറ്റൽ മേഖലയിൽ മുഖ്യധാരയിൽ നിൽക്കുന്ന ഒരാളത് പറയരുത്.
ചരിത്രത്തിന്റെ ഒരു തമാശയെക്കുറിച്ച് പറഞ്ഞത്. നമ്മൾ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള അഹിംസാ തത്വശാസ്ത്രമാണ് ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചതെന്നാണ്. വാസ്തവത്തിൽ അത് തെറ്റാണ്, പൂർണ്ണമായും തെറ്റാണ്. ഗാന്ധിജി സ്വാതന്ത്ര്യ സമരം നയിച്ചതുകൊണ്ടല്ല ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്.
ചുമ്മാ
ഞാൻ ഗാന്ധിജിയെ ആരാധിക്കുന്ന, ഗാന്ധിജിയെ ബഹുമാനിക്കുന്ന, ഗാന്ധിയൻ സാമൂഹ്യ ശാസ്ത്രം രാജ്യത്ത് നടപ്പിലാക്കിയാൽ മാത്രമേ ഈ രാജ്യം രക്ഷപ്പെടൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഈ രാജ്യത്തുള്ള എല്ലാ സാമ്പത്തിക ശാസ്ത്രത്തെക്കാളും മികവുറ്റത് ഗാന്ധിയൻ സാമ്പത്തിക ശാസ്ത്രമാണ് എന്ന് വിശ്വസിക്കുന്ന, എന്ന് ഗാന്ധിയൻ സാമ്പത്തിക ശാസ്ത്രത്തെയും ഗാന്ധിയൻ സാമൂഹിക ശാസ്ത്രത്തെയും നടപ്പിലാക്കാൻ കഴിയുന്നു അന്ന് മാത്രമേ നമ്മുടെ രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. പക്ഷേ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയത് മഹാത്മാഗാന്ധിയുടെ സഹന സമരം കൊണ്ടാണ് എന്ന ചരിത്രം ഞാൻ വിശ്വസിക്കുന്നില്ല. ഗാന്ധിജിയേക്കാൾ നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ കാരണക്കാരായത് ഭഗത് സിംഗ് മുതൽ സുഭാഷ് ചന്ദ്രബോസ് വരെയുള്ള പോരാളികളായിരുന്നു.
ഇത് ഭഗത് സിംഗും സുഭാഷ് ചന്ദ്രബോസും കേൾക്കരുത്, പ്രത്യേകിച്ച് സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയോട് പിതൃതുല്യനായ ആദരവും ആരാധനയും ഉള്ള ഒരു മനുഷ്യനായിരുന്നു നേതാജി സുഭാഷ് ചന്ദ്രബോസ്. അവരുടെ പാതകൾ വ്യത്യസ്തമായിരുന്നു, ഇല്ലെന്ന് പറയുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ അന്ന് ഇന്ത്യ ഇത്രയും വിഘടിച്ച് കിടക്കുകയാണ്, 550ഓളം നാട്ടുരാജ്യങ്ങളായി വിഘടിച്ച് കിടക്കുകയാണ്. ബ്രിട്ടൻ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായി ഈ ലോകത്ത് നിൽക്കുകയാണ്. ആയുധശേഷി അടക്കമുള്ള കാര്യങ്ങൾ ബ്രിട്ടന് വളരെ കൂടുതലാണ്. നമ്മൾ ബ്രിട്ടനോട് ആയുധം എടുത്ത് പോരാടിയെ ജയിക്കുമായിരുന്നു. ആയുധത്തിന്റെ പാത ചൂസ് ചെയ്തവർ അതിന് മുമ്പുമില്ലേ? 1857 മുതൽ നമ്മൾ എത്രയോ ആയുധത്തിന്റെ പാതയിൽ പോരാടി നോക്കി, വിജയിച്ചോ? യഥാർത്ഥത്തിൽ ഗാന്ധിജി വന്ന്, ഗാന്ധിജി എന്ന മഹാമേരു ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് ആക്റ്റീവായി കടന്നു വന്ന് 30 വർഷത്തിനുള്ളിൽ, ആക്റ്റീവായി നിന്ന 25-30 വർഷത്തിനുള്ളിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്നുള്ളതാണ് സത്യം. ഈ സത്യങ്ങൾ മറച്ചു വെക്കുകയും മറ്റും ചെയ്യുന്നതിലൂടെ എന്ത് കാര്യം ഉണ്ടാകുന്നത്? 1931-ലാണ് മഹാനായ ഭഗത് സിംഗ് നമ്മളെ വിട്ടുപോകുന്നത്. ഭഗത് സിംഗ് വലിയൊരു തീജ്വാലയാണ്, സംശയമൊന്നുമില്ല. ഭഗത് സിംഗ് കാരണമാണ് 1947 സ്വാതന്ത്ര്യം കിട്ടിയത്. 1940കളുടെ മധ്യത്തോടു കൂടി സുഭാഷ് ചന്ദ്രബോസ് പൊതുമണ്ഡലത്തിൽ നിന്ന് മാഞ്ഞു. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നറിയില്ല. അദ്ദേഹം ആ വിമാനാപകടത്തിൽ മരിച്ചില്ലെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ആ സുഭാഷ് ചന്ദ്രബോസ് കാരണമാണോ 3 വർഷത്തിന് ശേഷം ഇന്ത്യക്ക് അല്ലെങ്കിൽ ആ വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്? അപ്പൊ ഗാന്ധിജിയെ ഇകഴ്ത്തി കെട്ടാനുള്ള വളഞ്ഞ വഴിയായിട്ടാണ് ഇത് ഈ തീവ്ര വലതുപക്ഷക്കാർ ഉപയോഗിക്കുന്നത്. അത് സാജൻ സാറിനെ പോലൊരാളെടുത്ത് വരരുത്. അതായത് തീവ്ര വലതുപക്ഷക്കാർക്ക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൽ ഒരു കോപ്പും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടില്ല, അവരൊരു പണിയും ചെയ്തിട്ടില്ല. ഈ പണി ചെയ്യാത്ത ആൾക്കാർ തങ്ങൾക്ക് പിന്നീട് ഗാന്ധിജി അടക്കമുള്ളവരുടെ എന്താ പറയണേ നേതൃത്വത്തിലാണ് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് അംഗീകരിക്കാൻ മനസ്സാലെ ഒരു മടി. ഈ ഈ ഈ ഈ നാട്ടിലെ അത്തരത്തിലുള്ള ഫ്യൂഡൽ ജന്മി സ്വഭാവമുള്ള ഈ സോകോൾഡ് ഫോർവേഡ് നിൽക്കുന്ന ആൾക്കാരിലെ ഒരു വലിയ ശതമാനം ഉണ്ടാക്കുന്ന കള്ളക്കഥയാണിത്. ഷാജൻ സാർ അതിൽ വീണു പോകരുതെന്നുള്ളതാണ് അദ്ദേഹത്തോട് താഴ്മയോടുള്ള അഭ്യർത്ഥന. യഥാർത്ഥത്തിൽ ഗാന്ധിജി അടക്കമുള്ളവർ നയിച്ച ഒരുപാട് ധാരകൾ ഉണ്ടായിരുന്നു. മഹാത്മാഗാന്ധിയുടെ ധാര മാത്രമല്ല, അതാണ് മെയിൻ സ്ട്രീം എന്ന് പറയുന്ന ധാര. ഗാന്ധിജി മുമ്പോട്ട് വെക്കുന്ന ആശയങ്ങൾ, അതിൽ മധ്യ ഇടതായി നെഹ്റുജി എക്കണോമിക്കലി, മധ്യ വലതായി Patel, Hindu right wing organisations ഉണ്ടായിരുന്നു, ദളിത് പ്രസ്ഥാനങ്ങൾ ഉണ്ടായിരുന്നു. ആക്റ്റീവായ അംബേദ്കർജി ഒന്നും ആ രീതിയിൽ പങ്കെടുത്തില്ലെങ്കിൽ പോലും വിശാലാർത്ഥത്തിൽ അദ്ദേഹം ദളിത് ജനതയെ കൂടി ഉദ്ധരിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ കാര്യമായ ആക്റ്റീവ് പങ്കാളിത്തം അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. നേരെ മറിച്ച് മുഹമ്മദ് അലി ജിന്ന അടക്കമുള്ളവർ, മുഹമ്മദ് അലി ജിന്ന എത്ര ദിവസമാണ് ജയിലിൽ കിടന്നതറിയോ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി? 0.
0 ദിവസമാണ് ജയിലിൽ കിടന്നത്. ഗാന്ധിജി ഹിന്ദുക്കളെ മുസ്ലിങ്ങളെ ഒന്നിപ്പിക്കുന്ന പണിയെടുക്കുമ്പോൾ ഹിന്ദുക്കളെ മുസ്ലിങ്ങളെ അടുപ്പിക്കുന്ന പണിയാണ് ഒരു സൈഡിൽ മുഹമ്മദ് അലി ജിന്നയും മറു സൈഡിൽ തീവ്ര ഹിന്ദുത്വവാദികളും ചെയ്തത്. അപ്പൊ ഈ തീവ്ര ഹിന്ദുത്വ വലതുപക്ഷ ആൾക്കാർക്ക് ഗാന്ധിജി നേടിത്തന്ന സ്വാതന്ത്ര്യമാണെന്ന് പറയാൻ മടി, നാണക്കേട്. ആ നാണക്കേട് മറച്ചു വെക്കാൻ അവരുണ്ടാക്കുന്ന കഥയാണ് ബ്രിട്ടൻ അവരുടെ സ്വാതന്ത്ര്യം തന്നിട്ട് പോയതാണ്. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ് ഇന്ത്യ എന്ന എക്കോണമിയെ കൂടുതൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വേണ്ടിയല്ലേ യഥാർത്ഥത്തിൽ ബ്രിട്ടൻ നിൽക്കേണ്ടി വരിക. ഇത്തരം കള്ളക്കഥകൾ പറയുന്നത് നമ്മൾ നമ്മുടെ സ്വന്തം രാജ്യത്തെ അപമാനിക്കുകയാണ്. മഹാത്മാഗാന്ധിയെ മാത്രമല്ല, നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ അപമാനിക്കുകയാണ്, സർദാർ പട്ടേലിനെ അപമാനിക്കുകയാണ്, നെഹ്റുജിയെ അപമാനിക്കുകയാണ്, ഇന്ത്യക്ക് വേണ്ടി യഥാർത്ഥത്തിൽ പണിയെടുത്തവരെ അപമാനിക്കുകയാണ്. ഗോഡ്‌സെ ഒരു ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ടോ? ഒരൊറ്റ ദിവസം ഗോഡ്‌സെ ജയിലിൽ കിടന്നിട്ടുണ്ടോ? ഒരു പണിയെടുക്കാതെ നാട്ടിൽ ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കാൻ നടന്നു എന്നല്ലാതെ ഗോഡ്സെമാരെ കൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടായിട്ടുള്ളത്? ഈ ഗോഡ്സെമാര് പ്രചരിപ്പിക്കുന്ന തീവ്ര വലതുപക്ഷ ചരിത്ര നിർമ്മിതിയിലേക്ക് നമ്മുടെ നാട്ടുകാർ വീണു പോകരുത്. ഷാജൻ സാറിനെ പോലൊരു മുഖ്യധാര ഡിജിറ്റൽ മാധ്യമ പ്രവർത്തകൻ വീണു പോകരുത്. ഇതൊക്കെ പച്ചക്കള്ളങ്ങളാണ്. അതായത് മഹാത്മാഗാന്ധിയുടെയും മെയിൻ സ്ട്രീം സ്വാതന്ത്ര്യ സമരത്തിനെയും ഒക്കെ താഴ്ത്തിക്കെട്ടാനുള്ള വളഞ്ഞ വഴിയാണ്. അഥവാ ഇവർക്കൊന്നും റോളില്ലെങ്കിൽ പിന്നെ ബ്രിട്ടീഷുകാർ എന്തിനാ ഇവരെ ഭരണം ഏൽപ്പിച്ചിട്ട് പോയത്? ഇവരല്ലേ നേടിയത്? അതുകൊണ്ടല്ലേ നെഹ്റുജി പിന്നീട് പ്രധാനമന്ത്രിയാകുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് പ്രസ്ഥാനം പ്രധാനമന്ത്രിയാകുന്നത്, സർദാർ വല്ലഭായ് പട്ടേൽ ആഭ്യന്തരമന്ത്രിയാകുന്നത്, ഗാന്ധിജിയുടെ അടക്കം ഉള്ള നിർദ്ദേശത്തിൽ നമ്മുടെ ബാബാ സാഹേബ് അംബേദ്കർ ദളിത് പ്രാതിനിധ്യത്തിന് വേണ്ടി നിയമമന്ത്രിയാകുന്നത്, അല്ലെങ്കിൽ മൗലാന അബുൽ കലാം ആസാദാണ് അതിലെ മുസ്ലിം പ്രാതിനിധ്യം, അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയാകുന്നത്. അപ്പോ ഇതൊന്നുമില്ലാതെ ബ്രിട്ടൻ സാമ്പത്തികമായി മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ബ്രിട്ടൻ പോയി എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ പോലും ചിരിക്കുന്ന ഒരു സാധനമായിരിക്കും അത് എന്ന് നമ്മൾ മറക്കരുത്. സ്വാതന്ത്ര്യ സമരത്തെയും ഈ നാടിന് വേണ്ടി പോരാടി മരിച്ചവരെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഷാൻ സാറിനുണ്ടെങ്കിൽ ഷാൻ സാർ ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. എത്ര ദിവസം ഗോഡ്‌സെ ജയിലിൽ കിടന്നു, ഒരു പണിയെടുത്തില്ലെന്ന് മാത്രമല്ല നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഒരു കോപ്പും ഗോഡ്‌സെ ചെയ്തിട്ടില്ല. ഈ ഗോഡ്സേവാദികൾ അന്നും ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നങ്ങ് മറക്കാതിരുന്നാൽ മതി.